നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ രണ്ടാം ഘട്ട വെടിനിർത്തലിനായുള്ള ചർച്ചകൾ വഴിമുട്ടിയതായി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമാണ് ഇസ്രായേലി ജനങ്ങൾക്ക് ഇടയിൽ നിന്ന് പോലും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് സ്വന്തം രാജ്യത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി സാക്ഷ്യം വഹിക്കുന്നത്. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇസ്രായേൽ പ്രധാനമന്ത്രി കൈക്കൊണ്ടിരിക്കുന്ന രീതിക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ബന്ദി മോറൽ സ്റ്റെലയാനായി. ബന്ദികൾ നിങ്ങളുടെ കുട്ടികളോ നിങ്ങളുടെ മാതാപിതാക്കളോ ആയിരുന്നുവെങ്കിൽ എന്തായിരുന്നു നിങ്ങൾ ചെയ്യുക? ഇത് പ്രധാനമന്ത്രിയും മന്ത്രിമാരും പ്രവർത്തിക്കേണ്ട നിമിഷമാണ്. ബന്ദികളുടെ കഷ്ടപ്പാട് അവസാനിപ്പിക്കാൻ ലഭിച്ച അവസരം ഉപയോഗിക്കണം. ഇപ്പോൾ മോചിപ്പിച്ചില്ലെങ്കിൽ അടുത്ത അവസരം എപ്പോഴാണ് കിട്ടുകയെന്ന് ആർക്കറിയാം എന്ന ചോദ്യവുമായാണ് മോറൽ പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി ബന്ദിമോചന ചർച്ചകൾക്കായി കൈറോയിലേക്ക് ഇസ്രായേൽ പ്രതിനിധിയെ അയക്കുന്നില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് മോറൽ രംഗത്ത് വന്നത്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള സന്ധി സംഭാഷണത്തിൽ നിന്ന് പിന്മാറിയ നെതന്യാഹു സർക്കാരിന്റെ നിലപാടിനെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. യുദ്ധം അവസാനിപ്പിച്ച് മുഴുവൻ പലസ്തീനി തടവുകാരെയും വിട്ടയച്ചാൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാമെന്ന ഹമാസിന്റെ ഉപാധി അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞാണ് നെതന്യാഹു സർക്കാർ ചർച്ചയിൽ നിന്ന് പിന്മാറിയത്. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നിവരുടെ മധ്യസ്ഥതയിൽ കെയ്റോയിൽ നടക്കുന്ന ചർച്ചയ്ക്ക് തങ്ങളില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഹമാസിന്റെ ഉപാധികൾ അംഗീകരിച്ച് ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയവരിൽ ഒരാളായിരുന്നു മോറൽ സ്റ്റെല്ല യൈനി. പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചതിന് പകരമായി നവംബർ അവസാന വാരമാണ് ഇവരെ ഹമാസ് വിട്ടയച്ചത്. ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ നടത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് മോറൽ ആവശ്യപ്പെടുന്നു. ഞാൻ ബന്ദിയായ അൻപത്തിനാല് ദിവസം നരകതുല്യമായ വർഷങ്ങൾ പോലെയാണ് അനുഭവപ്പെട്ടത്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരുന്നു. തടവിൽ കഴിഞ്ഞപ്പോഴുള്ള ഭയവും ഭീകരതയും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നരകത്തിലൂടെയാണ് കടന്നുപോയത്. ഇപ്പോഴും ബന്ദികളായി തുടരുന്ന നമ്മുടെ സഹോദരങ്ങളും കുട്ടികളും മാതാപിതാക്കളും ഭക്ഷണം, വെള്ളം, ഉറക്കം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനാവാതെ നരകയാതനയാണ് അനുഭവിക്കുന്നതെന്നാണ് മോറൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇപ്പോഴും ബന്ദികളായി കഴിയുന്നവരെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഞാൻ ബന്ധനത്തിൽ കഴിഞ്ഞതിന്റെ ഇരട്ടിയിലേറെ ദിവസമായി അവർ തടവിലാണ്. നമ്മുടെ കുട്ടികളും മാതാപിതാക്കളുമാണ് അവർ. ഇന്ന് അവരാണെങ്കിൽ നാളെ അത് നിങ്ങളിൽ ആരുമാകാമെന്നും മോറൽ പറഞ്ഞു. ബന്ദികളെക്കുറിച്ച്, പ്രത്യേകിച്ച് അവരിലെ സ്ത്രീകളെക്കുറിച്ച് താൻ നിരന്തരം ചിന്തിക്കുകയാണെന്ന് അവർ പറഞ്ഞു. ഇപ്പോൾ പ്രവർത്തിച്ചു കാണിക്കാനുള്ള സമയമാണെന്നും ബന്ദികളെ ദയവായി അവരുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും നെതന്യാഹുവിനെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് മോറൽ ആവശ്യപ്പെട്ടു. നോക്കുക, എത്ര ക്രൂരമായാണ് സ്വന്തം ജനങ്ങളോട് പോലും ബെഞ്ചമിൻ നെതന്യാഹു പെരുമാറുന്നതെന്ന്. ശരിക്കും ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധം? എന്തിനു വേണ്ടിയാണ് യുദ്ധം? സാധാരണ സ്വന്തം മണ്ണിനും രാജ്യത്തിനും വേണ്ടിയാണ് സംഘർഷങ്ങളും യുദ്ധങ്ങളും പൊട്ടിപ്പുറപ്പെടാറ്. ഇവിടെ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് പോലും ഈ യുദ്ധം ആവശ്യമില്ലാത്ത ഒന്ന് തന്നെയാണ്. എന്നിട്ടും സ്വന്തം നേട്ടത്തിനായി സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ബലിയാടാക്കുകയാണ് പ്രധാനമന്ത്രി എന്നതാണ് സത്യം.